dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ജനുവരി മാസം മുതൽ റേഷൻ വിതരണത്തിൽ വ്യാപകമായ മാറ്റങ്ങൾ വരികയാണ്. കേന്ദ്ര സർക്കാർ റേഷൻ വിതരണത്തിൽ അരി, ഗോതമ്പ് എന്നിവയുടെ അളവിൽ വ്യത്യാസം വരുത്തുവാനും ചില ആളുകൾക്ക് 1000 രൂപ വരെ നൽകുവാൻ പോകുന്നുവെന്ന വാർത്തകൾ എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. റേഷൻ വിതരണം അർഹരായവർക്ക് മാത്രം കാര്യക്ഷമമാക്കി നൽകുക എന്ന രീതിയിലേക്കാണ് സർക്കാർ സംവിധാനങ്ങൾ നീങ്ങുവാൻ പോകുന്നത്. റേഷൻ കാർഡ് ഉടമകൾ KYC നടപടികൾ പൂർത്തിയാക്കേണ്ടി വരും. മുൻപ് ലഭിച്ചിരുന്ന അതേ അളവിൽ ഇനി റേഷൻ എല്ലാവർക്കും ലഭ്യമാകില്ല. ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് അരിയുടെയും ഗോതമ്പിൻ്റെയും അളവ് തുല്യമാക്കിയിട്ടുണ്ട്. കേന്ദ്രം മുൻഗണനാ കാർഡുകാർക്ക് 2.5 കിലോ അരിയും 2.5 കിലോ ഗോതമ്പുമാണ് നൽകുക. ഇത് മുൻപ് 3 കിലോ അരിയും 2 കിലോ ഗോതമ്പുമായിരുന്നു. കേരളത്തിൽ ഇത് 4 കിലോ അരിയും 1 കിലോ ഗോതമ്പുമായിരുന്നു ഓരോ വ്യക്തികൾക്കും നൽകിയിരുന്നത്. പുതിയ നടപടി ആരംഭിച്ചാൽ അരിയുടെ അളവ് കുറയുകയും ഗോതമ്പളവ് കൂടുകയും ചെയ്യും. അര കിലോ ഗോതമ്പാണ് അധികമായി ലഭിക്കുക. eKYC പൂർത്തിയാക്കിയില്ല എങ്കിൽ കേന്ദ്ര സർക്കാർ സൗജന്യമായി നൽകുന്ന റേഷൻ വിഹിതങ്ങൾ ഇനി ലഭിക്കില്ല എന്നാണ് അറിയുന്നത്. 2025 വർഷം മുതൽ റേഷൻ വിഹിതങ്ങൾ മാത്രമല്ല, 1000 രൂപയുടെ ധനസഹായം കൂടി ഒരു വിഭാഗം ആളുകൾക്ക് ലഭിക്കുമെന്നും വാർത്തയുണ്ട്. ഏറ്റവും അർഹതപ്പെട്ടവർക്ക് മാത്രമാണ് ഈ ധനസഹായം ലഭിക്കുക. eKYC പൂർത്തിയാക്കിയ റേഷൻ കാർഡ് ഉടമകൾക്ക് 2025-28 കാലയളവിലാണ് ഈ ആനുകൂല്യം എത്തിച്ചേരുക. നഗരപ്രദേശങ്ങളിൽ 3 ലക്ഷത്തിലധികം വാർഷിക വരുമാനമുള്ളവർക്കും 100 ചതുരശ്ര അടി വിസ്തീർണത്തിൽ കൂടുതലുള്ള ആളുകൾക്കും നാല് ചക്ര വാഹനമുള്ളവർക്കും ഈ ആനുകൂല്യം ലഭിക്കില്ല. സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുൻഗണനാ കാർഡിലെ അംഗങ്ങൾക്കായി റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടപടി വിവിധ ഘട്ടങ്ങളായി സർക്കാർ സമയം നീട്ടി നൽകിയിരുന്നു. റേഷൻ കാർഡ് സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാനും അർഹരായവരിലേക്ക് മാത്രം റേഷൻ എത്തുകയെന്ന ലക്ഷ്യവും മുൻനിർത്തിയാണ് എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സർക്കാർ eKYC നിർബന്ധമാക്കിയത്. രാജ്യത്ത് ഭക്ഷ്യഭദ്രതാ പദ്ധതിക്ക് കീഴിൽ വരുന്നവരുടെ റേഷൻ വിതരണത്തിലാണ് കേന്ദ്ര സർക്കാർ പ്രധാനമായും മാറ്റം കൊണ്ടുവരുന്നത് എന്നാണ് അറിയുന്നത്. സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക് കാർഡുകാരാണ് കേന്ദ്രത്തിന്റെ സൗജന്യ റേഷന് കീഴിൽ വരുന്നത്. കേന്ദ്ര സർക്കാർ സൗജന്യമായി നൽകുന്ന റേഷൻ ഗോതമ്പ് പൊടിച്ച് ആട്ടയാക്കി പിങ്ക് കാർഡിന് 9 രൂപയ്ക്കും മഞ്ഞക്കാർഡിന് 7 രൂപയ്ക്കും സംസ്ഥാനത്ത് നൽകി വരുന്നുണ്ട്. നീലവെള്ള കാർഡുകാർക്ക് നിലവിൽ ഗോതമ്പ് വിഹിതമോ ആട്ടയോ ഒന്നും തന്നെ കേന്ദ്രത്തിന്റെ വകയായോ സംസ്ഥാനത്തിന്റെ വകയായോ ലഭിക്കുന്നില്ല. റേഷൻ അരിവിഹിതം വളരെ കുറവ് മാത്രം ലഭിക്കുന്ന ഈ വിഭാഗക്കാർക്ക് ചെറിയ ഒരു ആശ്വാസ വാർത്തയും പുതുവർഷത്തിലെത്തുകയാണ്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗോഡൌണുകളിൽ ബാക്കിയുള്ള അരി സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഇളവോടെ നൽകാൻ കേന്ദ്രം അനുമതി നൽകിയതോടെ കേരളത്തിലേക്ക് പുതുവർഷത്തിൽ 1500 ടൺ അരി എത്തും. സർക്കാരിന് വേണ്ടി സപ്ലൈകോ ആണ് വാങ്ങി വിൽപ്പനാ കേന്ദ്രങ്ങൾ വഴി വിതരണം നൽകുക. പച്ചരിയും പുഴുക്കലരിയും ലഭിക്കും. കിലോയ്ക്ക് 29 മുതൽ 31 വരെ രൂപ വിലയ്ക്കായിരിക്കും വിതരണം. കയറ്റുമതി വർദ്ധിച്ച സാഹചര്യത്തിൽ രാജ്യത്താകെ അരിക്ക് വിലക്കയറ്റമാണ്. സപ്ലൈകോ സാമ്പത്തിക പ്രതിസന്ധിയിലായതിനാൽ സബ്സിഡി സാധനങ്ങൾക്കുൾപ്പെടെ ക്ഷാമം നേരിടുന്നത് കേരളത്തെ ഇരട്ടി പ്രയാസത്തിലാക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ അരി എത്തുന്നത്. നേരത്തെ ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീം വഴിയാണ് FCI അരി നൽകിയിരുന്നത്.
എന്നാൽ ഇതിൽ പങ്കെടുക്കുവാൻ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി. ഭാരത് റൈസ് എന്ന പേരിൽ കേന്ദ്രം സ്വന്തം ബ്രാൻഡിൽ അരി നൽകുകയും ചെയ്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇതിൽ നേരിയ ഇളവുകൾ വരുത്തിയിരിക്കുന്നത്. പുതിയ നടപടി സപ്ലൈകോയ്ക്ക് കെ അരിയും സബ്സിഡി അരിയുമൊക്കെ കൂടുതൽ വിൽക്കുവാൻ സഹായിക്കും. റേഷൻ ഉടമകൾക്കുള്ള 1000 രൂപ വിതരണത്തിന്റെയും അരി ഗോതമ്പ് വിഹിതത്തിന്റെ മാറ്റങ്ങളുടെയുമെല്ലാം ഔദ്യോഗിക അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ എത്തുമ്പോൾ തന്നെ നിങ്ങളെ കൃത്യമായി ചാനലിലൂടെ അറിയിക്കുന്നതാണ്. എല്ലാവിധ റേഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.